സ്വാമി ശരണം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാം ആണ്ട് കൊല്ലവർഷത്തെ മ- മകരവിളക്ക് ഉത്സവത്തിന് ഇനി പതിമൂന്നാം തീയതി പന്തളത്ത് നിന്ന് ആരംഭിക്കുകയാണ്. ഈ വർഷവും ആറാമത്തെ വർഷമായിട്ട് തത്വമയി ചാനൽ സമ്പൂർണ്ണമായിട്ട് തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്ന് ആരംഭിച്ച് ശബരിമലയിലെത്തി ശബരിമലയിലുള്ള ഏറ്റവും ശബരിമലയിലെ ഏറ്റവും പ്രധാനമായും പൗരാണികവുമായ ശബരിമലയിലെ ആ, ഉത്സവമായ മാളികപ്പുറത്ത് മണിമണ്ഡപത്തിൽ നിന്നുള്ള ഭഗവാന്റെ ആ എഴുന്നള്ളിപ്പും അതുകൂടാതെ ആ, ഏഴാം തീയതി നടയടച്ച് തമ്പുരാൻ പന്തളത്തേക്ക് മടങ്ങുന്നത് വരെയുള്ളതും നമ്മുടെ തത്വമയി ചാനൽ ഭക്തജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ശബരിമലയിലുള്ള എല്ലാ കാര്യങ്ങളും ആചാരപരമായിട്ടും അവിടെ നടക്കുന്ന ആ എല്ലാ കാര്യങ്ങളും തത്വമയി ചാനൽ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നത് ഏറ്റവും സവിശേഷകരമായ ഒരു കാര്യമാണ്. അത് ഏറ്റവും പുണ്യപരമായ ഒരു കാര്യം കൂടിയാണ്. തത്വമയി ചാനലിന് ഇപ്പോൾ ഭക്തജനങ്ങളുടെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനം തന്നെ ലഭിച്ചിരിക്കുകയാണ്. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അവരുടെ പ്രവർത്തനങ്ങൾ ഭക്തജനങ്ങൾക്ക് ഏറ്റവും അധികം സഹായകരമാവുന്നു എന്നത് പ്രത്യേകം ഓർമ്മിച്ചുകൊണ്ട് തന്നെ എല്ലാ മംഗളങ്ങളും ഭഗവാന്റെ അനുഗ്രഹങ്ങളും അവർക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.